ശാരീരികമായും മാനസികമായും കഠിനമായി മത്സരിച്ച് സഹമത്സരാർത്ഥിക്കൊപ്പം 100 ദിവസം ബിഗ് ബോസ് ഹൗസിൽ പൂർത്തിയാക്കാൻ കഴിയൂ. ഭക്ഷണം അടക്കമുള്ളവയിൽ നിയന്ത്രണം ഹൗസിനുള്ളതിനാൽ ഷോയിൽ പോകുന്നവരെല്ലാം 100 ദിവസം കഴിയുമ്പോഴേക്കും ശരീരഭാരം ക്രമാതീതമായി കുറഞ്ഞ് മെലിയും. അത്തരത്തിൽ ഷോയിൽ പോയതിനു ശേഷം ശരീരഭാരം കുറഞ്ഞ് പലതരം അസുഖങ്ങൾ ബാധിച്ച മത്സരാർത്ഥിയാണ് യൂട്യൂബറായ സായി കൃഷ്ണ. ഫിസിക്കൽ ടാസ്കുകളിൽ കഠിനമായ ഡിസ്ക് വേദന കടിച്ച് അമർത്തിയാണ് സായി പങ്കെടുത്തിരുന്നത്. ഷോയിൽ മണി ടാസ്കിലൂടെ 5 ലക്ഷം എടുത്ത് പുറത്തിറങ്ങാനുള്ള കാരണമായും സായി പറഞ്ഞത് ഫിസിക്കൽ കണ്ടീഷൻ മോശമായി മാറുന്നുവെന്നാണ്. ഇപ്പോഴിതാ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട തിരക്കുകൾ ഒഴിഞ്ഞതോടെ തന്റെ അസുഖങ്ങളെല്ലാം പൂർണ്ണമായും മാറ്റുന്നതിനുള്ള ചികിത്സ സായി ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ തന്റെ അസുഖങ്ങളെക്കുറിച്ച് കമന്റിലൂടെയും മെസ്സേജിലൂടെയും അന്വേഷിക്കുന്നവർക്കായി ചികിത്സയുടെ വിശദാംശങ്ങൾ താരം പങ്കുവയ്ക്കുകയാണ്. യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിലൂടെയാണ് അസുഖത്തെക്കുറിച്ച് സായി കൃഷ്ണ സംസാരിച്ചത്. ഡിസ്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പൂർണ്ണമായും മാറും. 3 മാസം കംപ്ലീറ്റ് റെസ്റ്റ് ഡോക്ടർ പറഞ്ഞ് എന്നാണ് സായി പറയുന്നത്. ഇന്നു മുതൽ എന്റെ ഇഞ്ച്വറിയുടെ ട്രീറ്റ്മെന്റ് തുടങ്ങുകയാണ്. കോട്ടക്കൽ ആസ്റ്റർ മിംസിൽ വെച്ചാണ് ട്രീറ്റ്മെന്റ് നടക്കാൻ പോകുന്നത്. ബൾജാണെന്ന് മാത്രമേ മനസ്സിലായുള്ളൂ. വലിയ സാധനമാണ്, എന്താണെന്ന് മനസ്സിലായില്ല. ബൾജും നെർവ് കംപ്രഷനുമാണെന്ന് മനസ്സിലായി. ചെന്നൈയിൽ വെച്ച് ബിഗ് ബോസിലിരിക്കെ MRI എടുത്തിരുന്നു. അന്ന് ആദ്യം എടുത്തപ്പോൾ ശരിയാകാത്തതുകൊണ്ട് വീണ്ടും രണ്ടാമത് എടുക്കേണ്ടി വന്നു. അന്ന് ഞാൻ സഫർ ചെയ്തത് വിവരിക്കാനാവില്ല. ആ MRIയുടെ ഹാർഡ് കോപ്പി ഇല്ലാത്തതുകൊണ്ട് വീണ്ടും ഒന്നുകൂടി എടുക്കേണ്ടി വരും. ഇഞ്ച്വറി മര്യാദയ്ക്ക് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് വീണ്ടും വരുമെന്ന് മനസ്സിലായി. എന്നെ ഏറ്റവും കൂടുതൽ അസുഖം ബാധിച്ചത് ബിഗ് ബോസിൽ പോയപ്പോഴാണ്. കാരണം ഇതിനു മുമ്പൊരിക്കൽ വന്നപ്പോൾ കാര്യമായി ചികിത്സിക്കാതെ മരുന്ന് കഴിച്ച് വേദന ഒതുക്കി പോയി. ഇഞ്ച്വറികൾ ചികിത്സിക്കാതെ ഒഴിവാക്കി വിടരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ഇമ്പോർട്ടന്റായ സാഹചര്യങ്ങൾ വരുമ്പോൾ ഇത് വീണ്ടും തലപൊക്കും. പലരും എന്നോട് എന്റെ അസുഖത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് വിശദമായി അതേക്കുറിച്ച് സംസാരിക്കുന്നത്. MRI വീണ്ടും എടുത്തു. അത് പരിശോധിച്ച് ഡോക്ടർ പറഞ്ഞ കാര്യം കേട്ട് ഞാൻ തളർന്നുപോയി. ഒരുപാട് മരുന്നുണ്ട്. അതെല്ലാം കഴിച്ച് 3 ആഴ്ച ബെൽറ്റിട്ട് കംപ്ലീറ്റ് റെസ്റ്റാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്.